മൂന്നാറിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധന തുടരുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ നടത്തിയ പരിശോധനയിൽ 21 ലക്ഷത്തിലധികം രൂപയാണ് പിഴ ഇനത്തിൽ ഈടാക്കിയത്. മോട്ടോർ വാഹന വകുപ്പ് പരിശോധന ശക്തമാക്കിയതോടെ മൂന്നാർ ടൗണിൽ നിന്നും നിയമവിരുദ്ധമായി സർവീസ് നടത്തിയിരുന്ന പല ടാക്സി വാഹനങ്ങളും അപ്രത്യക്ഷമായി.
ഡബിൾ ഡക്കർ ബസിന്റെ ഉദ്ഘാടനത്തിനെത്തിയ ഗതാഗത വകുപ്പ് മന്ത്രിക്ക് നേരെ മൂന്നാറിൽ കരിങ്കൊടി പ്രതിഷേധം നടന്നതിന് പിന്നാലെയായിരുന്നു മൂന്നാർ മേഖലയിൽ നിരത്തുകളിൽ വാഹന പരിശോധന കർശനമാക്കാൻ മന്ത്രി ഗണേഷ് കുമാർ നിർദ്ദേശം നൽകിയത്. മന്ത്രിയുടെ നിർദ്ദേശാനുസരണവും ടാക്സി മേഖലയുമായി ബന്ധപ്പെട്ട് ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിലും മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധന തുടരുന്നുവെന്നാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ പരിശോധനയിൽ 21 ലക്ഷത്തിലധികം രൂപയാണ് പിഴയിനത്തിൽ ഈടാക്കിയത്. ഓട്ടോ ടാക്സി വാഹനങ്ങൾ മാത്രമല്ല, മൂന്നാറിലേക്ക് എത്തുന്ന വിനോദസഞ്ചാര വാഹനങ്ങളും മറ്റു വാഹനങ്ങളുമെല്ലാം പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. മോട്ടോർ വാഹന വകുപ്പ് പരിശോധന ശക്തമാക്കിയതോടെ മൂന്നാർ ടൗണിൽ നിന്നും നിയമവിരുദ്ധമായി സർവീസ് നടത്തിയിരുന്ന പല ടാക്സി വാഹനങ്ങളും അപ്രത്യക്ഷമായി. ഇൻഷുറൻസ്, ടാക്സ് എന്നിവ അടയ്ക്കാത്തവർ, ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നവർ, അമിതമായി യാത്രക്കാരെ കയറ്റുന്നത് തുടങ്ങി വിവിധ നിയമലംഘനങ്ങൾക്കാണ് പിഴ ഈടാക്കുന്നത്. അതേസമയം മോട്ടോർ വാഹന വകുപ്പ് അന്യായമായി പരിശോധന നടത്തി ദ്രോഹിക്കുന്നുവെന്ന പരാതിയാണ് ഒരു വിഭാഗം ടാക്സി തൊഴിലാളികൾക്കുള്ളത്. News bureau, Adimali.